ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ വീടുകളിൽ സാധാരണ ഉണ്ടാക്കുന്ന ഒരു സാമ്പാർ പൊടി അഥവാ മല്ലിപ്പൊടി കേട്ടോ, എങ്ങനെ ഉണ്ടാക്കുന്നത് എന്നാണ് കാണിക്കുന്നത്. ഇവിടെ സ്ഥിരം ഉണ്ടാക്കുന്നൊരു രീതിയാണ് കേട്ടത്. ഈ പൊടി രണ്ടോ മൂന്നോ മാസം വരെ നമുക്കിത് കേടുകൂടാതെ ഉപയോഗിക്കാം. ഇത് സാമ്പാറിന് അരയ്ക്കുമ്പോൾ കുറച്ച് തേങ്ങ കൂടി വറുത്തരച്ചാട്ടോ നമ്മൾ ഈ സാമ്പാർ വയ്ക്കാറ്. അപ്പോൾ സാമ്പാറിന് കൊഴുപ്പും തുടിയും ഒക്കെ ഉണ്ടാകും. തേങ്ങയും ചേർത്ത് അരയ്ക്കാൻ പാകത്തിനാട്ടോ നമ്മൾ ഈ പൊടി പൊടിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയ്ക്ക് പോയാലോ. അപ്പോൾ നമ്മളിതാ സാമ്പാർ പൊടിക്ക് അല്ലെങ്കിൽ മല്ലിപ്പൊടിക്ക് വേണ്ടിയിട്ട് നമ്മളിതാ ഇതിലേക്ക് കുറച്ച് ഉഴുന്ന് പരിപ്പും പിന്നെ കുരുമുളകും ഉലുവയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് വറുത്തെടുക്കുക കേട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പൊടിയൊക്കെ ആണെങ്കിൽ ഒരുപാട് ഫ്ലേവറൊന്നും ഉണ്ടായിരിക്കില്ല. ആ സമയം നമ്മളെ വീട്ടിൽ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ഫ്ലേവർ ആയിരിക്കും കേട്ടോ. അതുപോലെ തന്നെ പുറത്തുനിന്ന് വാങ്ങുന്ന മല്ലിപ്പൊടി മായം കലർന്നിട്ടുണ്ടാവും. ഇതൊന്നുമില്ലാതെ നമുക്ക് വീട്ടിൽ നല്ല മല്ലിപ്പൊടി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളിതാ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഉഴുന്ന് പരിപ്പും കുറച്ച് ഉലുവി പിന്നെ കുരുമുളകും ചേർത്ത് നന്നായിട്ട് വറുത്തെടുത്ത ശേഷം നമ്മളിതിലേക്ക് മല്ലി ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മല്ലി നമ്മൾ നന്നായിട്ട് കഴുകി ഉണക്കിയെടുത്താട്ടത്. അപ്പോൾ അത് നേരിട്ട് ചേർത്ത ശേഷം നന്നായിട്ടതൊന്ന് ഇളക്കി കൊടുത്തിട്ട് അതിലേക്ക് ഇതാ ഒന്ന് ചെറുതായിട്ട് മൂപ്പിച്ചെടുത്ത ശേഷം നമ്മൾ ഇതിലേക്ക് കറിവേപ്പിൻ്റെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിൽ എത്രത്തോളം കറിവേപ്പിൻ്റെ ചേർക്കണം അത്രയും നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കറിക്ക്. അപ്പോൾ കറിവേപ്പിൻ്റെ ഇലയാണ് ഈ പൊടിയുടെ ഒരു പ്രാധാന്യം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റ് ആവും കേട്ടത്. അപ്പോൾ കറിവേപ്പിൻ്റെ ഇലയൊക്കെ ചേർത്ത് നന്നായിട്ട് നമുക്കത് മൂപ്പിച്ചെടുക്കാം കേട്ടോ. നമുക്കിത് വേണമെങ്കിൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് വേണമെങ്കിൽ മൂപ്പിച്ചെടുത്താലും മതി. ഇത് ഞാനിപ്പോൾ ആദ്യം ഉലുവയും കുരുമുളകും പിന്നെ ഉഴുന്ന് പരിപ്പും വറുത്തെടുത്ത ശേഷം അതിൽ കൂടെ തന്നെ നമ്മൾ മല്ലിയിട്ടിട്ട് വറുത്തെടുക്കട്ടോ ചെയ്തത്. പിന്നെ എന്താ കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് മൂത്ത് വന്ന ശേഷം നമുക്കതൊന്ന് മാറ്റി വെച്ചിട്ട് ഇനി നമ്മളിതിലേക്ക് കുറച്ച് വറ്റൽമുളക് കേട്ടോ, എരിവിന് ആവശ്യമായി മറ്റു വറ്റൽമുളക് കൂടി ചേർത്തിട്ട് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഇത് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. മൂത്ത് നമുക്ക് തോന്നിച്ചു അതൊന്ന് നമ്മൾ പൊട്ടിച്ചെടുക്കുമ്പോൾ നന്നായിട്ട് പൊടിഞ്ഞു വരും കേട്ടോ. ആ രീതിയിലേക്കാണ് നമുക്ക്, അല്ലെങ്കിൽ നമ്മൾ വറുത്തെടുക്കുന്ന സമയത്ത് ഇങ്ങനെ പൊട്ടിത്തെറിക്കാൻ തുടങ്ങും. അപ്പോൾ അങ്ങനെ നമുക്ക് മൂത്തു എന്ന് അറിയാം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തായിട്ട് നമ്മളിതാ വറ്റൽമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. വറ്റൽമുളകിൻ്റെ ഞെട്ടിയൊക്കെ നമ്മൾ കളഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതാ നമ്മൾ എണ്ണ ഒന്നും കൂട്ടാതായിട്ട് വറുത്തെടുക്കുന്നത്. എണ്ണ കൂട്ടിക്കഴിഞ്ഞാൽ അത് കുറച്ച് മാസത്തെ നമ്മൾ 2 മാസമൊക്കെ എടുത്ത് വയ്ക്കുകയാണെങ്കിൽ പൊടി പൂപ്പൽ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ എണ്ണയൊന്നും കൂട്ടാതെ വെറുതെ ഇങ്ങനെ വറുത്തെടുക്കട്ടെ ചെയ്യണത്. അപ്പോൾ അതാ മുളക് അങ്ങനെ നന്നായിട്ട് ഇതാ ഏകദേശം കറുപ്പ് കളറൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് മൂത്ത് വന്നിട്ടുണ്ട്. അങ്ങനെ നമുക്കത് മൂത്ത് വന്ന ശേഷം ആ മല്ലി വറുത്തതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മളത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് തണുത്ത് വന്ന ശേഷം ഇത് പൊടിച്ചെടുക്കാം കേട്ടോ. നമ്മളിപ്പോൾ സാമ്പാറിലേക്കായിട്ട് ഉപയോഗിക്കണില്ല, നമുക്ക് വേണമെങ്കിൽ കടലക്കറിയൊക്കെ വയ്ക്കുമ്പോൾ ഉപയോഗിക്കാം കേട്ടോ. ഞാനിപ്പോൾ ഈ പൊടിയിൽ കായൊന്നും ചേർക്കാതെയാണ് പൊടിച്ചെടുക്കുന്നത്. നമ്മൾ സാമ്പാറിലേക്കാണെങ്കിൽ കായ നമുക്ക് സാമ്പാർ വെക്കണ സമയത്ത് ചേർത്താൽ മതി വെച്ചിട്ടാണ് ഇതിൽ ചേർക്കാത്തത് കേട്ടോ.
അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന മല്ലിപ്പൊടി റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഫ്ലേവറുള്ള മല്ലിപ്പൊടിയാണ് കേട്ടോ. ഇതിനെ നമുക്ക് കുക്കിങ്ങിന് ഉപയോഗിക്കാം. ഇങ്ങനെ നമ്മൾ തയ്യാറായി എടുത്തിട്ടുള്ള മല്ലിപ്പൊടിയാണ് കുക്കിങ്ങിന് ഉപയോഗിക്കുന്നത് കേട്ടോ. എങ്കിൽ കറിക്കെല്ലാം നല്ല ഫ്ലേവർ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ കുറച്ച് അളവ് ചേർത്താലും മതി. അപ്പോൾ ഇത്രയെല്ലാം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.